നമസ്കാരം. ദൊഡ്ഡനഹള്ളി കെമ്പനഗൌഡ ശിവകുമാർ, അതായത് ഡി കെ ശിവകുമാർ, കോൺഗ്രസിന്റെ അതികായനായ നേതാവ്, ഒപ്പം കർണാടകയിലെ ഉപമുഖ്യമന്ത്രി. ഈ പേര് ഒരുപക്ഷെ നമ്മൾ കേൾക്കാൻ തുടങ്ങിയിട്ട് കാലങ്ങൾ കുറച്ചായിട്ടുണ്ടാകും. ഒരുപക്ഷെ ഏറ്റവും സാധാരണക്കാരെ ജനങ്ങൾ പോലും ഈ പേര് കേൾക്കാൻ തുടങ്ങിയത് കഴിഞ്ഞ കർണാടക തെരഞ്ഞെടുപ്പിലാണ്. ഡി കെ ശിവകുമാറിനെ ഇ ഡി വേട്ടയാടുന്ന സമയത്ത്, അതായത് കള്ളപ്പണം വെളുപ്പിക്കൽ കേസിലും നികുതി വെട്ടിപ്പിന് കേസിലുമൊക്കെ, അതായത് ഹവാല കേസിലൊക്കെ ഇടപാടുണ്ടെന്ന് പറഞ്ഞ് കോൺഗ്രസ് നേതാവായിരുന്ന തന്നെ ഡി കെ ശിവകുമാറിനെ ഇ ഡി അറസ്റ്റ് ചെയ്യുന്ന സമയത്ത് അവിടുന്ന് വലിയ തരത്തിലുള്ള വാർത്തകളായിരുന്നു. ആ വാർത്ത വലിയ തരത്തിൽ പ്രചരിക്കുകയും അറസ്റ്റുണ്ടാകുകയും അങ്ങനെ പിന്നീട് ജാമ്യത്തിലിറങ്ങുകയൊക്കെ ചെയ്ത ശിവകുമാർ പിന്നെ അങ്ങോട്ട് വരുന്നത് രാജാവായിട്ടായിരുന്നു. അതായത് അന്ന് ഡി കെ ശിവകുമാർ ഒരു വാക്ക് പറഞ്ഞിരുന്നു, ഇനി കർണാടകത്തിൽ ബി ജെ പി ഉണ്ടാകില്ല എന്ന്. അത് സത്യമാവുകയും ചെയ്തു. കാരണം കർണാടക തെരഞ്ഞെടുപ്പിൽ ഡി കെ ശിവകുമാർ എന്ന അതികായന്റെ തേരോട്ടമായിരുന്നു പിന്നെ അങ്ങോട്ട് കണ്ടത്. കോൺഗ്രസിന്റെ ഓരോ വിജയത്തിനും കാരണക്കാരൻ അന്ന് ഡി കെ ശിവകുമാർ ആയിരുന്നു. ഇപ്പോഴിതാ ഡി കെ ശിവകുമാറിനെ കുറിച്ചുള്ള മറ്റൊരു വാർത്ത കൂടി പുറത്തു വരികയാണ്. ഇത്തവണ ഇന്ത്യ മുന്നണി അധികാരത്തിൽ വന്നാൽ ഡി കെ ശിവകുമാർ എന്ന അതികായകൻ ഇന്ത്യ മുന്നണിയുടെ തന്നെ കേന്ദ്ര ആഭ്യന്തര വകുപ്പ് മന്ത്രിയാകുമെന്ന വാർത്തകളാണ് പുറത്തു വരുന്നത്. അതായത് രാഹുൽ ഗാന്ധി ഇന്ത്യയുടെ പ്രധാനമന്ത്രിയായും, അതായത് ഇന്ത്യ മുന്നണി വിജയിച്ചു കയറുമ്പോൾ രാഹുൽ ഗാന്ധി ഇന്ത്യയുടെ പ്രധാനമന്ത്രിയായും ഡി കെ ശിവകുമാർ എന്ന ആർ എസ് എസിന്റെയും ബി ജെ പിയുടെയും കടുത്ത ശത്രുവായ ഒരാൾ, അതായത് നരേന്ദ്രമോദിക്കും അമിത്ഷായ്ക്കും കണ്ണെടുത്താൽ കണ്ടുകൂടാത്ത ഒരുത്തൻ, അദ്ദേഹം കേന്ദ്ര ആഭ്യന്തര വകുപ്പ് മന്ത്രിയായി വരികയാണ്. അദ്ദേഹം കേന്ദ്ര ആഭ്യന്തര വകുപ്പ് മന്ത്രിയായി വരുമ്പോൾ അവിടെ ചങ്കിടിക്കുന്നത് അമിത്ഷായ്ക്കും യോഗിക്കും ഒപ്പം നരേന്ദ്രമോദിക്കുമാണ്. കാരണം ഏറ്റവും അധികം ഇവർ വേട്ടയാടാൻ ശ്രമിച്ച നേതാവ് രാജ്യത്തിന്റെ കേന്ദ്ര ആഭ്യന്തര വകുപ്പ് മന്ത്രിയായി സ്ഥാനം എടുക്കാൻ പോകുന്നു. അങ്ങനെ വന്നാൽ അത് തിരിച്ചടിയാകുന്നത് ബി ജെ പിക്കും ആർ എസ് എസിനും നരേന്ദ്രമോദിക്കും അമിത്ഷായ്ക്കുമാണ്. അമിത്ഷാ ഉൾപ്പെടുന്ന ബി ജെ പിയുടെ ഉന്നത മുതിർന്ന നേതാക്കളെല്ലാം ഡി കെ ശിവകുമാറിനെ ഏത് വിധേനയും ബി ജെ പിയുടെ കാൽച്ചുവട്ടിലെത്തിക്കാനായി പലതരത്തിൽ ശ്രമിച്ചതാണ്. അന്നെല്ലാം ഡി കെ ശിവകുമാർ പറഞ്ഞത് നിങ്ങളെ വട്ടം ചുറ്റാനുള്ള ആളൊന്നും ആയില്ല ഞാൻ എന്നാണ്. അതായത് നിങ്ങൾക്ക് എത്തിപ്പിടിക്കാൻ പറ്റുന്ന ഉയരത്തിലല്ല ഞാൻ നിൽക്കുന്നത്, അതുകൊണ്ട് ബി ജെ പിക്കാർ എൻ്റെ അടുത്തേക്ക് വരണ്ട എന്നാണ്. ഇനി മറ്റൊരു കാര്യം, ശിവകുമാറിനെ ജനങ്ങൾ കൂടുതൽ അറിയുന്നത് മറ്റൊരു വാർത്തയിലാണ്. അതായത് കർണാടക മന്ത്രിയായിരുന്ന ശിവകുമാർ കോൺഗ്രസിന്റെ ട്രബിൾ ഷൂട്ടർ എന്നാണ് അറിയപ്പെടുന്നത്. പ്രതിസന്ധി ഘട്ടങ്ങളിലെല്ലാം, അതായത് കോൺഗ്രസ് എപ്പോഴെല്ലാം പ്രതിസന്ധി ഘട്ടങ്ങളിലേക്ക് പോകുന്നു അപ്പോഴെല്ലാം മുന്നിൽ നിന്ന് കോൺഗ്രസ് നയിക്കാൻ ഡി കെ ശിവകുമാർ എന്ന ട്രബിൾ ഷൂട്ടർ ഉണ്ടായിരുന്നു. ഏഴ് തവണയാണ് നിയമസംഘമായ ദൊഡ്ഡനഹള്ളി കെമ്പഗൌഡ ശിവകുമാർ, ഡി കെ എസ് എന്നാണ് അറിയപ്പെടുന്നത്. പാർട്ടി കാര്യങ്ങൾ നൽകുന്ന അല്ലെങ്കിൽ പാർട്ടി നൽകുന്ന ഓരോ കാര്യങ്ങളും ഒരു നേതാവ് നിലയിൽ തന്റെ സജീവമായും വിശ്വസ്തമായുള്ള പ്രവർത്തനങ്ങളാണ് കാഴ്ചവെച്ചിട്ടുള്ളത്. ഒപ്പം തന്റെ പ്രതിച്ഛായ അങ്ങനെ തന്നെ നിലനിർത്തുകയും ചെയ്യുന്നു. എന്നിരുന്നാലും എം എൽ എ സ്വാധീനിക്കാൻ ശ്രമിച്ചതിന്റെ പേരിലൊക്കെ അല്ലെങ്കിൽ ഈ പറഞ്ഞ കള്ളപ്പണം വെളുപ്പിക്കുന്നതിന്റെ പേരിലൊക്കെ അറസ്റ്റൊക്കെ ഉണ്ടായിട്ടുണ്ടെങ്കിലും ശിവകുമാർ അതികായൻ തന്നെയാണ്. കാരണം കോൺഗ്രസിനെ പിടിച്ചു നിർത്തിയ നേതാവാണ്, ജനങ്ങൾക്കിടയിൽ കോൺഗ്രസിനെ വേരോട്ടം എത്തിച്ച നേതാവാണ്. എച്ച് ഡി കുമാരസ്വാമി സർക്കാർ നിയമസഭയിൽ വിശ്വാസ വോട്ടെടുപ്പിൽ ആറ് വോട്ടിന് പരാജയപ്പെട്ടപ്പോൾ ഇരുപത് സഖ്യകക്ഷി എം എൽ എമാർ സഭയിലില്ലായിരുന്നു. അധികാരത്തിൽ വന്ന് പതിനാലാം മാസം, അതായത് പതിനാല് മാസങ്ങൾ മാത്രം പിന്നിട്ടപ്പോൾ കോൺഗ്രസ് ജെ ഡി എസ് സഖ്യം തകർന്നു. എന്നാൽ പ്രതിസന്ധി ഒഴിവാക്കാനുള്ള ശ്രമത്തിൽ ശിവകുമാർ തന്റെ കാലുകൾ ഉറപ്പിച്ചു വെച്ചു. രണ്ടായിരത്തി ഒന്നിൽ വിലാസ് റാവു ദേശ്മുഖിന്റെ നേതൃത്വത്തിലുള്ള സർക്കാർ സമാനമായ പ്രതിസന്ധി നേരിട്ടപ്പോൾ മഹാരാഷ്ട്രയിൽ നിന്നുള്ള കോൺഗ്രസ് എം എൽ എമാർക്ക് ബംഗളൂരുവിൽ ആതിഥ്യം വഹിച്ചത് മുതൽ ഡി കെ എസ് തന്റെ രാഷ്ട്രീയ ജീവിതം നയിച്ചത് ട്രബിൾ ഷൂട്ടർ എന്ന പ്രതിച്ഛായയോടെയാണ്. ഡൽഹിയിൽ പോലും അധികാരത്തിന്റെ ഇടനാഴികൾ വലിയ തരത്തിൽ ട്രബിൾ ഷൂട്ടർ എന്ന പേര് അലയൊലിച്ചുകൊണ്ടേയിരുന്നു. രണ്ടായിരത്തി പതിനേഴ് ഓഗസ്റ്റിൽ ബാംഗ്ലൂരിന്റെ പ്രാന്തപ്രദേശങ്ങളെല്ലാം, അതായത് ഒരു റിസോർട്ടിൽ വെച്ച് നാൽപ്പത്തിരണ്ട് ഗുജറാത്ത് എം എൽ എമാരെ സംരക്ഷിക്കാൻ, ആ സംരക്ഷണം വിജയിക്കാൻ മുന്നിൽ നിന്നത് ഡി കെ ശിവകുമാറായിരുന്നു. ആ ഒരു നല്ല രാഷ്ട്രീയ തന്ത്രജ്ഞനായ ഡി കെ എസ് പിന്നീട് വാർത്തകളിലെല്ലാം ഇടം നേടി. രാജ്യസഭാ തെരഞ്ഞെടുപ്പിൽ സോണിയാഗാന്ധിയുടെ രാഷ്ട്രീയ സെക്രട്ടറി ആയിരുന്ന അഹമ്മദ് പട്ടേലിനെ വിജയത്തിലേക്ക് നയിച്ചതെന്ന് ഇപ്പോഴും കോൺഗ്രസ് കരുതപ്പെടുന്ന സാഹചര്യം കൈകാര്യം ചെയ്തതിന് പിന്നിൽ ഡി കെ ശിവകുമാറായിരുന്നു. അത് വലിയ തരത്തിൽ പ്രശംസിക്കപ്പെടുകയും ചെയ്തു. രണ്ടായിരത്തി പതിനെട്ടിലെ കർണാടക നിയമസഭാ തെരഞ്ഞെടുപ്പ് ഫലങ്ങൾ മെയ് പതിനഞ്ചിന് പ്രഖ്യാപിച്ചതിന് തൊട്ടു പിന്നാലെയാണ് നിയമസഭാ അംഗങ്ങളെ സംരക്ഷിക്കുന്നതിനായി കോൺഗ്രസ് ഹൈക്കമാൻഡ് ഡി കെ എസിനെ തിരഞ്ഞെടുത്തത്. സംസ്ഥാന തലസ്ഥാനത്തിന് അൻപത്തിയഞ്ച് കിലോമീറ്റർ തെക്ക് മാറിയുള്ള ഒരു റിസോർട്ടിലാണ്, അവിടെ ഒരു കോട്ടയിലായിരുന്നു ഇവരെല്ലാം താമസിപ്പിച്ചിരുന്നത്. നിയമസഭാ അംഗങ്ങളെ ബി ജെ പി ആകർഷിക്കുന്നത്, അതായത് ബി ജെ പി ചാക്കിട്ട് പിടിക്കുന്നത് തടയുന്നതിന് വേണ്ടി ശിവകുമാറിന്റെ കഴിവ് അന്നത്തെ ഈ മൂന്ന് ദിവസവും കാണാൻ സാധിച്ചിരുന്നു. മുഖ്യമന്ത്രിയായിരുന്ന ബി എസ് യെദ്യൂരപ്പയെ അന്ന് കണ്ടതേയില്ല. ഭൂരിപക്ഷം തെളിയിക്കാൻ നിയമസഭയിൽ വിശ്വാസ വോട്ടെടുപ്പ് നടന്നു. രണ്ടായിരത്തി പതിനെട്ട് മെയ് ഇരുപത്തി മൂന്നിന് അധികാരത്തിലേറിയ കുമാരസ്വാമിയുടെ നേതൃത്വത്തിലുള്ള സർക്കാരിന് ഇത് വലിയ തരത്തിൽ വഴിയൊരുക്കുകയും ചെയ്തു. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒമ്പതിൽ ജെ ഡി എസ് നേതാവ് എച്ച് ഡി ദേവഗൌഡയെ പരാജയപ്പെടുത്തിയാണ് ശിവകുമാർ ആദ്യമായി കർണാടക നിയമസഭയിലേക്ക് തിരഞ്ഞെടുക്കപ്പെടുന്നത്. ഒരു ദശാബ്ദത്തിന് ശേഷം അതേ മണ്ഡലത്തിൽ നിന്നും എച്ച് ഡി കുമാരസ്വാമിയെ പരാജയപ്പെടുത്തി ഡി കെ എസ് രണ്ടായിരത്തി പതിനെട്ടിലെ തെരഞ്ഞെടുപ്പിൽ കനകപുരയിൽ നിന്നും ഡി കെ എസ് തന്റെ ഹാട്രിക് വിജയം ഉറപ്പിക്കുകയും ചെയ്തു. രണ്ടായിരത്തി പതിനെട്ടിൽ തെരഞ്ഞെടുപ്പിന് മുമ്പ് അറുന്നൂറ്റി പതിനെട്ട് കോടി രൂപയുടെ സ്വത്ത് പ്രഖ്യാപിച്ച് ശിവകുമാർ വാർത്തകളിലെല്ലാം ഇടം നേടി. നാല് തവണ മന്ത്രിയായ ശിവകുമാർ ജലവിഭവ വകുപ്പിന് പുറമെ ജയില്, ഹോംഗാർഡ്, നഗരവികസനം, ഊർജം, മെഡിക്കൽ, വിദ്യാഭ്യാസം തുടങ്ങിയ വകുപ്പുകളെല്ലാം വഹിച്ചിട്ടുണ്ട്. അദ്ദേഹം ഇനി വഹിക്കാൻ പോകുന്നത് കേന്ദ്ര ആഭ്യന്തര വകുപ്പ് മന്ത്രി എന്ന ചുമതലയാണ്. അതായത് ഇന്ത്യ മുന്നണി അധികാരത്തിൽ വന്നാൽ കേന്ദ്ര ആഭ്യന്തര വകുപ്പ് മന്ത്രിയെ ഡി കെ ശിവകുമാർ എന്ന അതികായനായ നേതാവ്, ഒരുപക്ഷെ ഇന്ത്യൻ രാഷ്ട്രീയത്തിലെ മികച്ച കോൺഗ്രസ് നേതാക്കന്മാരിൽ ഒരാൾ കേന്ദ്ര ആഭ്യന്തര വകുപ്പ് മന്ത്രിയായി വരും. അങ്ങനെ വന്നാൽ ആ നെഞ്ചിടിപ്പ് കൂട്ടുന്നത് അമിത്ഷായ്ക്കും നരേന്ദ്രമോദിക്കുമാണ്. അതിന്റെ കാരണം ഇവർ വലിയ തരത്തിൽ ഏത് വിധേനയും ചാക്കിട്ട് പിടിക്കാൻ വേണ്ടി ശ്രമിച്ചിരുന്നു. അതായത് ഡി കെ ശിവകുമാറിനെ എങ്ങനെയും ചാക്കിട്ട് പിടിക്കാനും തന്റെ വരുതിയിൽ എത്തിക്കാൻ വേണ്ടിയിട്ടും പലതവണ ശ്രമിച്ചതാണ്. അങ്ങനെ ശ്രമിക്കുമ്പോൾ ഇതെല്ലാം മാറി മറിയുന്നത് ഡി കെ ശിവകുമാറിലാണ്. ഡി കെ ശിവകുമാർ എന്ന് പറയുന്നത്, അതായത് ആയിരക്കണക്കിന് കോടി രൂപയാണ് ഡി കെ ശിവകുമാറിനെ ബി ജെ പിയിൽ എത്തിക്കാനായി ഇവർ വാഗ്ദാനം ചെയ്തത്. അന്ന് ഡി കെ ശിവകുമാർ പറഞ്ഞത്, നിങ്ങൾ തരുന്ന കോടികൾ ഒരിക്കലും അതെൻ്റെ ചെരുപ്പിന് നൽകുന്ന വില പോലും ആവില്ല, പിന്നെയാണോ നിങ്ങൾ എനിക്ക് വിലയിടാൻ വരുന്നത് എന്നാണ് പറഞ്ഞത്. അതായത് ഡി കെ ശിവകുമാർ പറഞ്ഞു വച്ചത്. കുമാരസ്വാമി സർക്കാർ അധികാരത്തിൽ വന്ന സമയങ്ങളിലെല്ലാം, അതായത് പതിനാല് ദിവസം പതിനാല് മാസം കഴിഞ്ഞപ്പോഴാണ് കോൺഗ്രസ് ജെ ഡി എസ് പിളരുന്നത്. അപ്പോഴും ഡി കെ ശിവകുമാർ കാലുറച്ച് തന്നെ നിന്നു. ഒപ്പം തന്നെ പിന്നീട് നടന്ന തിരഞ്ഞെടുപ്പുകളിലെല്ലാം ഡി കെ ശിവകുമാറിന്റെ രാഷ്ട്രീയ പാടവം കർണാടക കണ്ടതാണ്. ഒപ്പം ദാ തൊട്ടടുത്ത ദിവസങ്ങളിൽ നടന്ന, അതായത് കഴിഞ്ഞ ദിവസങ്ങളിൽ നടന്ന, കഴിഞ്ഞ മാസങ്ങളിൽ നടന്ന തെരഞ്ഞെടുപ്പുകളിലും ഡി കെ ശിവകുമാർ കാരണമാണ് കർണാടകയിൽ കോൺഗ്രസ് ഭരണം പിടിച്ചത്. ഇനി അതിനുശേഷമാണ് പലതരത്തിൽ ഡി കെ ശിവകുമാർ അറിയപ്പെടുന്നത് ട്രബിൾ ഷൂട്ടർ എന്ന പേരാണ്. ആ ട്രബിൾ ഷൂട്ടർ ഇനി വരാൻ പോകുന്നത് കേന്ദ്ര ആഭ്യന്തര വകുപ്പ് മന്ത്രിയായിട്ടാണ്. അങ്ങനെ വരുമ്പോൾ കോടികൾ വാഗ്ദാനം ചെയ്ത, തന്റെ ചെരുപ്പിന് പോലും വിലയിടാൻ നിങ്ങൾക്ക് സാധിക്കില്ല എന്ന് ഡി കെ ശിവകുമാർ പറഞ്ഞ അതേ നേതാക്കൾക്കെല്ലാം ഇനി ജയിൽവാസമാകും. കാരണം അമിത്ഷായും നരേന്ദ്രമോദി, യോഗി ആദിത്യനാഥ് നടത്തുന്ന എല്ലാ അഴിമതികൾക്കും, എല്ലാ രാഷ്ട്രീയ കൊലപാതകങ്ങൾക്കും, എല്ലാ വർഗീയ കലാപങ്ങൾക്കും, എല്ലാ ജനങ്ങൾക്കും മേൽ നടക്കുന്ന അതിക്രമങ്ങൾക്കും ശിവകുമാർ തിട്ടൂരമുണ്ടാക്കും. അതായത് ശിവകുമാർ അവസാനം ഉണ്ടാക്കും. അതോടുകൂടി നരേന്ദ്രമോദിയുടെയും അമിത്ഷായുടെയും നാളുകൾ എണ്ണപ്പെടും. പിന്നെ അങ്ങോട്ട് അമിത്ഷായും നരേന്ദ്രമോദി എന്ന ബി ജെ പിയുടെ എൻ ഡി എയുടെ അധികായനായ അല്ലെങ്കിൽ മികച്ച നേതാക്കന്മാരെന്ന് പറഞ്ഞ ചാണക്യന്മാരെല്ലാം ജയിലിനുള്ളിൽ കിടന്ന് ഉണ്ട തിന്നേണ്ട സാഹചര്യം ഉണ്ടാകും. ഇതുവരെയും ഇത്രയും കാലവും കേന്ദ്ര ഏജൻസികളെ വെച്ച് ഓരോ മന്ത്രിമാരെയും വേട്ടയാടിയ, ഓരോ ജനങ്ങളെയും വേട്ടയാടിയ, ഓരോ സംസ്ഥാനങ്ങളെയും വേട്ടയാടിയ ഇതേ ആൾക്കാർ അവർ കാരണം തന്നെ ജയിലിൽ കിടക്കേണ്ടി വരും. അതായത് ഇനി ഇവരുടെ വീടുകളിലും ഈ പറഞ്ഞ ഇ ഡിയും സി ബി ഐയും എല്ലാം കയറി ഇറങ്ങും. ഒപ്പം ഇവരെല്ലാം ജയിലിൽ ഓരോ ദിവസവും അഴിയെണ്ണി കിടക്കേണ്ട സാഹചര്യം ഡി കെ ശിവകുമാർ ഇന്ത്യയുടെ ആഭ്യന്തര മന്ത്രിയായി വന്നാൽ ഉണ്ടാവുകയും ചെയ്യും. അതായത് ഇന്ത്യയുടെ കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയത്തിൽ നിന്നും അറിയിപ്പുണ്ടാകും അമിത്ഷായും നരേന്ദ്രമോദിയുടെ വീട്ടിലുകളിലും റെയ്ഡ് നടത്തുക എന്ന്. അങ്ങനെ റെയ്ഡ് ഉണ്ടാകുമ്പോൾ കള്ളപ്പണങ്ങൾ മുതൽ അംബാനി, അദാനി പോലുള്ള ഇവരുമായുള്ള രഹസ്യ ബന്ധങ്ങൾ വരെ, ഇലക്ട്രൽ ബോണ്ട് വരെ പിടിക്കപ്പെടും. അങ്ങനെ പിടിക്കപ്പെടുമ്പോൾ ഓരോ തുകയ്ക്കും കണക്ക് കാണിക്കേണ്ടി വരും. ഓരോ രൂപയ്ക്കും ഇവർ സർക്കാരിന് മുന്നിൽ, ഇ ഡിയുടെ മുന്നിൽ, എൻഫോഴ്സ്മെന്റിന് മുന്നിൽ, സി ബി ഐയുടെ മുന്നിലെല്ലാം കണക്ക് തെളിയിക്കേണ്ടി വരും. അങ്ങനെ തെളിയിക്കാൻ പറ്റാതാകുമ്പോൾ ആ പണമെല്ലാം കണ്ടുകെട്ടപ്പെടുക മാത്രമല്ല, ഇവരുടെ അവസാന നാളുകൾ എണ്ണപ്പെടുകയും ചെയ്യും. അതായത് നരേന്ദ്രമോദിയുടെയും അമിത്ഷായുടെയും യോഗി ആദിത്യനാഥിന്റെയും നാളുകൾ എണ്ണപ്പെടുക മാത്രം മാത്രമല്ല, ഹിന്ദുത്വ രാഷ്ട്രീയത്തിന് അത് അവസാന ആണിവേരാവുകയും ചെയ്യും. അതായത് അവസാന ആണിവേര് വരെ ഡി കെ ശിവകുമാർ അറുത്തിട്ടേ വിടുകയുള്ളൂ എന്ന് കൂടി പറയേണ്ടി വരും.